പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യങ്ങളിപ്പോൾ പുതിയൊരു വഴിത്തിരിവിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത് എന്ന് ആലോചിക്കുകയാണ് സുമിത്ര. മാത്രവുമല്ല, കൃത്യമായ പ്ലാനിങ് നടത്തുകയാണ് എങ്കിൽ വിജയകരമായി കാര്യങ്ങൾ നടക്കും എന്ന് ഉറപ്പിക്കുകയും ചെയ്തുകൊണ്ടാണ് മുന്നിലേക്ക് പോകുന്നത്. ഇതിൻ്റെ ഭാഗമായി ഇതേ തുടർന്ന് സുമിത്ര ബലരാമന്റെയും അതുപോലെ തന്നെ കൃഷ്ണന്റെയും കാര്യങ്ങൾ അന്വേഷിക്കുകയാണ്. പക്ഷെ വിചാരിച്ചതുപോലെ രണ്ടുപേരും തമ്മിൽ തല്ലിയെങ്കിലും കൊന്നില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ്. ഛേ, വിചാരിച്ച കാര്യമേ നടന്നില്ല, ഇനി എന്തു ചെയ്യും, എങ്ങനെയാണ് ഇരുവരെയും ഏറ്റുമുട്ടിക്കുക എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ. ഇതിനിടയിലാണ് സാഗർ കാര്യങ്ങൾ അറിയാൻ ഇടയാകുന്നത്. ഉടൻ തന്നെ ജയിലിലേക്ക് കുതിച്ചെത്തുകയാണ് അവർ. മാത്രവുമല്ല, ഇതേ തുടർന്ന് കാര്യങ്ങൾ ചോദിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നു. എന്താണ് പ്രശ്നം, എന്തുകൊണ്ടാണ് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് മുതലായ കാര്യങ്ങൾ ചോദിക്കുകയാണ് ഇപ്പോൾ സാഗർ. ഇതോടെ കൺമണിയെ വിട്ടുകൊടുക്കാൻ പറ്റില്ല അച്ഛാ, അവളെ എനിക്ക് അത്രയധികം ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. അവളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. അപ്പോ നീ മാനസിയുടെ കാര്യത്തിൽ എന്ത് തീരുമാനമാണ് എടുത്തിട്ടുള്ളത്? അവളുടെ ഫാമിലി ഈ കാര്യങ്ങൾ അറിഞ്ഞാൽ എങ്ങനെയാകും പ്രതികരിക്കുക? നീ ഒന്ന് ആലോചിച്ചു നോക്കിയേ. അച്ഛാ, ഞാൻ അവളെ വിവാഹം കഴിച്ചാൽ രണ്ട് കുടുംബങ്ങളാണ് തകരുക. മാത്രവുമല്ല, രണ്ടുപേരുടെ ജീവിതം തുലഞ്ഞു പോവുക തന്നെ ചെയ്യും. പക്ഷേ ഞാൻ ഇപ്പോൾ കൺമണിയെയാണ് വിവാഹം കഴിക്കുന്നത് എങ്കിൽ വിചാരിച്ചതുപോലെയല്ല കാര്യങ്ങൾ നടക്കുക. ആ കാര്യം ഞാൻ ഉറപ്പു നൽകാം. ഇത് കേട്ടതിനെ തുടർന്ന് നീ പറഞ്ഞത് എനിക്ക് മനസ്സിലാകുന്നുണ്ട്, പക്ഷേ നമുക്ക് ബാക്കി കാര്യങ്ങൾ വരുന്നത് പോലെ കാൽക്കുലേറ്റ് ചെയ്ത് ചെയ്യാം. അത്രയേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. എന്തായാലും ജാമ്യത്തിൻ്റെ കാര്യം ഉടൻ തന്നെ മുന്നിലേക്ക് നീക്കാനുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യാം. ഓ, ഇവനും നിന്റെ കൂടെയുണ്ടോ? ബലരാമനെ കണ്ട് ഞെട്ടിപ്പോകുന്ന സാഗർ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ നിൽക്കുകയാണ്. പക്ഷേ ബലരാമനാകട്ടെ തല താഴ്ത്തിക്കൊണ്ട് നിൽക്കുകയാണ് താൻ ചെയ്ത കുറ്റബോധത്തിൽ. ഇതേ തുടർന്ന് സാഗർ സാർ, ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ് എന്ന് എനിക്കറിയാം. പക്ഷേ ഇപ്പോൾ എന്നെ ശിക്ഷിച്ചത് അത് ഞാൻ ചെയ്യാത്ത തെറ്റിൻ്റെ പേരിലാണ്.
എനിക്ക് ബലരാമനോട് ഒന്നും തന്നെ സംസാരിക്കാനില്ല ബലരാമ. ആ കാര്യം ഞാൻ ആദ്യമേ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. എന്തായാലും ബലരാമൻ ബലരാമൻ്റെ കാര്യങ്ങൾ നോക്കിപ്പോക്കോളൂ, ഞാൻ കൃഷിൻ്റെ കാര്യം നോക്കിക്കോളാം എന്ന് പറഞ്ഞ് സാഗർ പോവുകയും ഒടുവിൽ വക്കീലിനെ ഉപയോഗിച്ചുകൊണ്ട് ജാമ്യത്തിന് ശ്രമിക്കുകയും ചെയ്യുന്നു. പക്ഷേ അന്ന് തന്നെ ജാമ്യം ലഭിക്കില്ല സാർ. കോടതി അവധിയാണല്ലോ നാളെയും മറ്റന്നാളും. അതുകൊണ്ട് തന്നെ ഇനി 2 ദിവസം കഴിഞ്ഞ് കൃഷിനെ പുറത്തിറക്കാൻ സാധിക്കൂ. ഇത് ആരോ അറിഞ്ഞു കളിച്ചത് തന്നെയാ കൃഷിനെ ജയിലിൽ ആക്കുന്നതിന് വേണ്ടി. ഇതോടെ കൺമണിയുടെ വിവാഹം നടക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളാണ് ഇതെല്ലാം എന്ന് തിരിച്ചറിയുന്ന സാഗർ പുതിയൊരു നീക്കവുമായി മുന്നിലേക്ക് വരികയും കൺമണിയെ വിവാഹത്തിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.